പ്രിയ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളോട് ഞാനൊരു കഥ പറയാം. ഒരു ഗ്രാമത്തിൽ ഒരിക്കൽ വലിയ ഈശ്വരവിശ്വാസിയായി ജീവിക്കുന്ന ആളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അവിടെ അടുത്തുള്ള പുഴയിൽ വലിയ പ്രളയമുണ്ടായി. വെള്ളം ഇങ്ങനെ കൂടി വരുന്നു എന്ന് മാധ്യമങ്ങളിൽ കൂടി മുന്നറിയിപ്പ് ലഭിച്ചുകൊണ്ടിരുന്നു. ആ സമയം അവിടെ വലിയ ഒരു വാഹനം വന്നു അവിടെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാൻ തുടങ്ങി. ആ വാഹനം ആ മനുഷ്യന്റെ വീടിന് മുന്നിലും വന്നു നിന്നു. തുടർന്ന് അതിലുള്ള ഒരാൾ പറഞ്ഞു, കയറിക്കോളൂ, വെള്ളം കയറി വരികയാണ്, ഉടൻ തന്നെ ഈ ഗ്രാമം മുങ്ങും. ഇത് കേട്ട ആ മനുഷ്യൻ പറഞ്ഞു, വേണ്ട, ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, എനിക്ക് ദൈവത്തിൽ നല്ല വിശ്വാസമുണ്ട്, ദൈവം എന്നെ കാത്തുകൊള്ളും. കുറച്ചു കഴിഞ്ഞപ്പോൾ വെള്ളം കുറച്ചുകൂടി ഉയർന്നു. അയാൾ മുകളിലുള്ള നിലയിലേക്ക് മാറി. അപ്പോൾ ഒരു വള്ളത്തിൽ കുറച്ചു പേർ വന്നു പറഞ്ഞു, നിങ്ങൾ അപകടത്തിലാണ്, വേഗം ഈ വെള്ളത്തിൽ കയറിക്കോളൂ. പക്ഷെ അയാൾ മറുപടി പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ട, ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, എത്ര വെള്ളം വന്നാലും ദൈവം എന്നെ നോക്കിക്കോളും, നിങ്ങൾ പോയിക്കോളൂ. ഇത് കേട്ട് അവർ വള്ളവും കൊണ്ടും മറ്റിടങ്ങളിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ വെള്ളം ഉയരാൻ തുടങ്ങി. അപ്പോൾ അയാൾ വീടിൻ്റെ ഏറ്റവും മുകളിൽ കയറി നിൽക്കുവാൻ തുടങ്ങി. അപ്പോൾ അതുവഴി ഒരു ഹെലികോപ്റ്റർ വരികയും അതിൽ പൈലറ്റ് ഇയാളെ കാണുകയും ചെയ്തു. പൈലറ്റ് ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഒരു ഏണി ഇറക്കി കൊടുത്തു, കയറി വരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അയാൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, പോയിക്കോളൂ, ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, ദൈവം എന്നെ നോക്കിക്കോളും. അങ്ങനെ ആ ഹെലികോപ്റ്റർ വേറെ സ്ഥലത്തുള്ള ആളുകളെ രക്ഷിക്കാൻ അവിടെ നിന്ന് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ വെള്ളം വീണ്ടും ഉയരാൻ തുടങ്ങി. അയാൾക്ക് ആ വീടിൻ്റെ മുകളിൽ നിൽക്കാൻ പറ്റാതെയായി. അപ്പോൾ അയാൾ ദൈവത്തോട് ചോദിച്ചു, ഞാൻ ഇത്ര വിശ്വാസിയായിരുന്നിട്ടും അങ്ങ് എന്നെ രക്ഷിക്കാത്തത് എന്താണ്? ഞാൻ ഇവിടെ കിടന്ന് മരിച്ചു പോയിക്കോട്ടെ എന്നാണോ അങ്ങ് ആഗ്രഹിക്കുന്നത്? ഉടൻ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടു. അയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു വലിയ വാഹനവും പിന്നീട് വള്ളവും പിന്നീട് ഒരു ഹെലികോപ്റ്ററും അയച്ചു തന്നു. എന്നിട്ടും നിങ്ങളതിൽ കയറിയില്ല. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? പലപ്പോഴും നമ്മളൊരു പ്രശ്നത്തിലിരിക്കുമ്പോൾ പലരും നമ്മളെ സഹായിക്കാൻ വരാറുണ്ട്. പലതരം പരിഹാരങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. എങ്കിലും അതിൽ ശ്രദ്ധിക്കാനോ അതിനായി പ്രയത്നിക്കാനോ മിനക്കെടാതെ ഒരത്ഭുതത്തിനായി കാത്തിരിക്കുന്നു. ദൈവം ഒരു മാന്ത്രികനല്ല. പലർക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവം അവിടെ പരിഹാരത്തിനായി ഓരോ കാര്യമൊരുക്കും. അത് കാണാതെ ഇരുന്നാൽ പരിഹാരം കിട്ടുകയില്ല.
ദൈവം നേരിട്ട് തരുമെന്ന് വിചാരിക്കരുത്. മനുഷ്യനിൽ കൂടിയും പ്രകൃതിയിൽ കൂടിയും ആണ് ദൈവം പ്രവർത്തിക്കുന്നത്. ചില പ്രത്യേക സാഹചര്യം വരുമ്പോൾ മാത്രമാണ് പലരുടെയും ജീവിതത്തിൽ അത്ഭുതം ദൈവം നേരിട്ട് പ്രവർത്തിക്കുന്നത്. അത് ചിലരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാം. അല്ലാതുള്ള കാര്യങ്ങളിൽ പരിഹാരത്തിനായി നമ്മൾ സ്വയം ശ്രമിക്കുമ്പോൾ അവിടെ ദൈവം അതിനുള്ള കാര്യങ്ങളും ഒരുക്കും. പതിയെ ചുറ്റും കണ്ണോടിക്കുക. നിന്റെ പരിഹാരം നിന്റെ അരികിൽ തന്നെ കാണും.